കുഞ്ഞുങ്ങളുണ്ടാകുമ്പോൾ നമ്മളിൽ പലരും നാള് നോക്കാറുണ്ട്. കുട്ടികളുടെ ജനന സമയം കുടുംബത്തിന് ദോഷമുണ്ടാക്കുമെന്ന് ചില അന്ധവിശ്വാസികൾ കരുതും. Tamil Nadu പോലെയുള്ള സംസ്ഥാനങ്ങളിൽ ഇത്തരം അന്ധവിശ്വാസങ്ങൾ കൂടുതലാണ്. അതിന്റെ പേരിൽ കൊച്ചുകുട്ടികളെ വരെയും കൊലപ്പെടുത്തുന്ന സംഭവങ്ങളും ഉണ്ടാകാറുണ്ട്. Tamil Nadu അരിയല്ലൂരിലാണ് മുപ്പത്തിയെട്ട് ദിവസം പ്രായമുള്ള ആൺകുഞ്ഞിനെ മുത്തച്ഛൻ കൊലപ്പെടുത്തിയത്. ചിത്തിര മാസത്തിൽ ജനിച്ച കുട്ടി കുടുംബത്തിന് ദോഷമാണെന്ന് വിശ്വസിച്ചായിരുന്നു കൊലപാതകം. സംഭവത്തിൽ മുത്തച്ഛൻ അറസ്റ്റിലായി. ജ്യോതിഷിക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്.
മൂന്ന് ദിവസം മുൻപാണ് കുഞ്ഞിനെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് മുത്തച്ഛനും കുടുംബവും ആവശ്യപ്പെട്ടിരുന്നു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ശുചിമുറിയിൽ ബക്കറ്റിലെ വെള്ളത്തിൽ കുട്ടിയെ മുക്കിക്കൊല്ലുകയായിരുന്നെന്ന് വ്യക്തമായത്. പോലീസ് നടത്തിയ വിശദമായ ചോദ്യം ചെയ്യലിൽ മുത്തച്ഛൻ വീരമുത്തു കുറ്റം സമ്മതിക്കുകയായിരുന്നു. അൻപത്തിയെട്ടുകാരനായ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ചിത്തിരമാസത്തിലുണ്ടായ കുട്ടി കുടുംബത്തിന് ദോഷമാണെന്ന അന്ധവിശ്വാസത്തെ തുടർന്നായിരുന്നു കൊലപാതകം. ജ്യോതിഷിയുടെ ഉപദേശമനുസരിച്ചാണ് കൊല നടത്തിയതെന്ന് വീരമുത്തു പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ഇതേ തുടർന്ന് ജ്യോതിഷിക്കെതിരെയും പോലീസ് കേസെടുത്തു. ഇയാൾക്കായി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. കുടുംബത്തിലെ മറ്റാർക്കും കൊലപാതകത്തെക്കുറിച്ച് അറിവുണ്ടായിരുന്നില്ലെന്നാണ് പോലീസ് പറയുന്നത്. News eighteen Chennai.